നമ്മളെപ്പറ്റി യഥാർത്ഥത്തിൽ നമ്മുടെ യൂസർ മാനുവൽ അറിയാതെ ഒരു കാരണവശാലും നമ്മൾ രക്ഷപ്പെടില്ല. യൂസർ മാനുവൽ എന്നാ പറയുക. നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അതിനോടൊപ്പം കിട്ടിട്ടില്ലേ ഒരു മാനുവൽ കിട്ടാറില്ലേ?
ഉം. അതെ. User manual, yes.
User manual, ഒരു ബ്രോഷർ എന്ന് പറയാം. നമ്മൾ ഇതെല്ലാം പഠിച്ചിട്ടാണോ ഉപയോഗിക്കുന്നത്?
അല്ല, നമ്മള് ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കും.
ആദ്യം അറിവുകൊണ്ട് മാറ്റിയിട്ട് നമുക്കറിയുന്ന രീതിയിലാണ് അതേ കിടന്ന് പഠിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ നയൻറ്റി സെവൻ പെർസെൻറ്റേജും സാധ്യതകൾ നമ്മൾ കാണാതെ പോകും.
ഉം. ഉം.
എന്നാൽ ഇവിടെ നമ്മൾ ഇത് ആർട്ട് ഓഫ് ഇന്നർ ഹീലിംഗിൽ ചെയ്യുന്നത് ആദ്യം ഈ യൂസർ മാനുവൽ എന്താണെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നു, എന്നിട്ട് അതിൻ്റെ പ്രാക്ടീസ് തരും.
ഓക്കെ. ഓക്കെ.
അപ്പം സത്യം പറഞ്ഞാൽ ഈ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയിലൂടെ തന്നെ ആണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തി ആ റിസോഴ്സിനെ ശരിയായ രീതിയിൽ കണ്ടെത്തി ശരിയായ ദിശയിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നതൊക്കെ നേടാൻ സാധിക്കും. ഇത്രയും നാളത്തെ നമ്മുടെ പല ബിലീഫ് സിസ്റ്റങ്ങളും തകർന്ന് തരിപ്പണമാകും.
ഓക്കെ.
ചില നമ്മുടെ ഇപ്പൊ നേരത്തെ തുടക്കത്തിൽ സഞ്ജന പറഞ്ഞില്ലേ, എനിക്ക് എന്നിലുള്ള ചില ആഭിജാത്യ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഇഷ്യൂസുകളെ പറ്റിയൊക്കെ എനിക്കൊരു ഭയമുണ്ട്, പിന്നെ ആ അതിൻ്റെ എഫക്റ്റുകളൊക്കെയാണോ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചെന്ന് ഇപ്പം ഞാൻ ചിന്തിക്കുന്നത്.
ആ, അതെ ഡോക്ടർ, അതെ. ഉം.
ഇതൊക്കെ നമ്മുടെ ചില ബിലീഫ് സിസ്റ്റംസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബിലീഫ് സിസ്റ്റംസും ഇനിയും ദൈവത്തെ സംബന്ധിച്ചുള്ള നമ്മൾ ഇത്രയും നാളും വിശ്വസിച്ച ബിലീഫ്സ് ഉണ്ട്, വിശ്വാസങ്ങളുണ്ട്.
ഉം.
എന്നെങ്കിലും ഒരിക്കൽ ആകാശത്തിനപ്പുറത്തും ദൈവം ഇറങ്ങി വരുമെന്നോ, അല്ലെങ്കിൽ ഉറക്കത്തിൽ നമ്മുടെ തട്ടി വിളിച്ച് ഉണർത്തി കാര്യങ്ങൾ കാട്ടിത്തരുമെന്നോ, അല്ലെങ്കിൽ ഞാൻ ക്ഷേത്രത്തിൽ പോയി അല്ല പള്ളിയിൽ പോയി ഇന്ന വഴിപാട് ചെയ്താൽ എനിക്ക് അവിടുന്ന് പ്രതിഫലം കിട്ടുമായിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള ചില വിശ്വാസങ്ങളുടെ എല്ലാം ആ വലിയ കൊട്ടാരം തകർന്ന് വീഴും ഇത് നമ്മൾ പഠിക്കുമ്പോൾ.
ഉം. ഉം. ഓക്കെ.
ആ അപ്പൊ അതൊരു അതെല്ലാം എല്ലാം ഈ വിശ്വാസത്തിന്റെ പിന്നിലെ രഹസ്യമാണ് മനസ്സിലാക്കുന്നത്. ആ രഹസ്യം മനസ്സിലാക്കിയാൽ മറ്റുള്ളവർ ചെയ്യുന്നതിനെ നമ്മൾ കുറ്റപ്പെടുത്തുകയൊന്നുമില്ല, നമ്മൾ അതിനോടൊപ്പം സഞ്ചരിക്കും.
ഓക്കെ. ഉം. ഉം.
പക്ഷെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതിന്റെ ശാസ്ത്രീയത അറിഞ്ഞ് സയൻസ് അറിഞ്ഞായിരിക്കും.
ഉം.
അപ്പോൾ മാത്രമേ മാറ്റം ഉണ്ടാകും.
ഓക്കെ, സയന്റിഫിക് ആയിട്ടുള്ള. ഓക്കെ. ഉം.
അതല്ലേ വേണ്ടത് നമുക്ക്?
അതെ അതെ, അതാണ് വേണ്ടത്.
യെസ് യെസ് യെസ്. അപ്പം ഇത് മനസ്സിലാക്കാനുള്ളത് നമ്മുടെ the art of inner ഹീലിംഗിൽ മനസ്സിലാ ഏറ്റവും ആദ്യം അറിയാനുള്ളത് നമ്മൾ എല്ലാവരും വ്യത്യസ്തരാണ് എന്നും, എന്നാൽ നമ്മുടെ എല്ലാവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മനസ്സ് എന്ന് പറയുന്ന ഒരു ആത്മശക്തി ഉണ്ട് എന്നുള്ള റിയലൈസേഷനാണ്.
ഉം.
ഒരു വ്യക്തിയുടെ ക്യാരക്ടർ നമ്മൾ കാണുന്നത്, ഇപ്പം നമ്മളെ ആണേലും നമ്മൾ നമ്മളെ വെച്ച് തന്നെ നമ്മൾ അത് ഒത്തു നോക്കിയാൽ മതി.
ഉം.
ഒരാൾക്ക് മൂന്ന് വ്യക്തിത്വമാണ് ഉള്ളത്.
ഉം.
ഒന്നാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഒരു സോഷ്യൽ പേഴ്സണാലിറ്റി, അതായത് ബാഹ്യമായ വ്യക്തിത്വം എന്ന് പറയും.
ഓ, സമൂഹത്തിൽ എങ്ങനെ
സമൂഹത്തിന്റെ മുന്നിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ അവർ നമ്മളെ കാണുന്ന ഒരു വ്യക്തിത്വമുണ്ട്.
ഉം ഉം
ആ ഒരു സർക്കിൾ എന്ന് വരച്ച് നോക്കിയാൽ അറിയാം. ഒരു സർക്കിൾ വരയ്ക്കുക, ഒരു വൃത്തം വരയ്ക്കുക.
ഉം.
അതിന് നോട്ട് ബുക്ക് എടുത്തിട്ടുണ്ടല്ലോ.
ആ ഉം.
ആ അതിൽ ഒരു സർക്കിൾ വരയ്ക്കുക.
ആ.
ആ സർക്കിളിനെ നമുക്ക് പോയിന്റ് ഒന്ന് ഒരു ഹൈഫൻ, ആ സർക്കിളിൽ നിന്നൊരു ഹൈഫൻ പുറത്തോട്ടിട്ടിട്ട് അതിനെ പബ്ലിക് പേഴ്സണാലിറ്റി എന്ന് നമുക്ക് നാമകരണം ചെയ്യാം. പബ്ലിക് പേഴ്സണാലിറ്റി, ബാഹ്യമായ വ്യക്തിത്വം, റൈറ്റ്.
ഉം.
ആ ഇനിയും ഈ പരസ്യമായ വ്യക്തിത്വത്തിൽ മാത്രമേ നമ്മൾ ആദ്യം കാണുന്നുള്ളൂ, ആകർഷകരാകുന്നു പല കാര്യത്തിലും വ്യക്തികളെ, അവരുടെ വേഷഭൂഷാദികൾ, കുറച്ചാൾ കൊണ്ട് നമുക്ക് അറിയുന്ന ചില പെരുമാറ്റങ്ങൾ, ഇതൊക്കെയാണ് ബാഹ്യമായ വ്യക്തി.
ഉം. അതെ. ആ അതെ.
ഇനിയും ആ ആദ്യം വരച്ച സർക്കിളിനകത്ത് ഒരു ഒരു ലെയറൂടെ വരച്ച്, ഒരു സർക്കിളൂടെ വരച്ച്, ഓക്കെ, അതിനെ നമുക്ക് മൈൻഡ് ഡേറ്റ എന്ന് വിളിക്കാം.
ആ. ആ.
ആദ്യത്തേനെ ബയോഡേറ്റ എന്ന് വിളിച്ചു.
ഇന്ന
ബയോഡേറ്റ,
ഓക്കെ.
ബയോളജിക്കൽ ഡേറ്റ ആണല്ലോ ബയോഡേറ്റ.
ബയോഡേറ്റ. ഉം.
ആ അതായത് പരസ്യമായ വ്യക്തിത്വം. രണ്ടാമത്തത് മൈൻഡ് ഡേറ്റ, അതിനെ പ്രൈവറ്റ് പേഴ്സണാലിറ്റി എന്ന് വിളിക്കുക, സ്വകാര്യമായ വ്യക്തിത്വം.
ഉം. ആ. ആ.
അപ്പോൾ ഒരു സ്വകാര്യ വ്യക്തി നമ്മളെ ഉള്ളിലുണ്ട്. രണ്ട് റോളിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ നിൽക്കുമ്പം പ്രൈവറ്റ് പേഴ്സണാലിറ്റിയിലല്ലേ, എന്നാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോഴോ പബ്ലിക് പേഴ്സൺ.
അതെ. പേഴ്സണാലിറ്റി. അതെ. പബ്ലിക് പേഴ്സണാലിറ്റി.
അപ്പൊ ഇത് എല്ലാവരിലും ഉണ്ട്.
ഉണ്ട്.
നമ്മളെ വെച്ച് തന്നെ ആദ്യം നമ്മൾ നോക്കുക. ഇനിയും അകത്തൊരു ലെയർ വരച്ചില്ലേ, അതിനകത്ത് വീണ്ടും ഒരു ലെയർ വരച്ച് ഒരു സർക്കിള്,
ആ. ഉം. ഉം.
അതിനെയാണ് സോൾ ഡേറ്റ എന്ന് പറയുന്നത്. Soul data, soul data, secret personality,
Soul data. Okay. ആ yeah. ആ
secret personal. അപ്പം public personality, private personality, secret personality.
ഉം.
ഈ സീക്രട്ട് പേഴ്സണാലിറ്റിയിൽ ഉള്ള കാര്യങ്ങൾ അവിടെയാണ് ഒരു വ്യക്തിയുടെ യഥാർത്ഥ കോർ എന്ന് പറയുന്നത്.
ആ ഓക്കെ.
നമ്മുടെ വാല്യൂസ്, നമ്മുടെ ബിലീഫ് സിസ്റ്റം, നമ്മുടെ എന്താ എബിലിറ്റി അല്ലെങ്കിൽ ഡിസബിലിറ്റി, കുറവുകൾ, നമ്മൾ ഇന്നുവരെ ആരോടും പറയാത്ത സീക്രട്ടായിട്ടുള്ള പല താല്പര്യങ്ങൾ, ബിലീഫ് സിസ്റ്റം, ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്.
ഉം. ഉം. ഉം.
ഉള്ളിൻ്റെ ഉള്ളിലുള്ള താല്പര്യം അല്ലേ?
ഉം.
ഒരു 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 ജീവിതം മുഴുവൻ ഒരുമിച്ച് കഴിയുന്നവർക്ക് പോലും അറിയാൻ പറ്റില്ല ആ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത്. അത് മറ്റൊരാൾ അറിയണമെങ്കിൽ ആ വ്യക്തി തുറന്നു കൊടുക്കണം, താക്കോല ഇടയിലാണ്.
അതെ.
അപ്പൊ ഈ മൂന്ന് വ്യക്തിത്വങ്ങളാണ് നമുക്കുള്ളത്.
ഉം.
ആദ്യത്തെ ഏതാ?
ആ Public personality,
Public personality, very good. രണ്ടാമത്തെ
private personality,
private personality, മൂന്നാമത്
soul data. I mean soul in secret personality.
soul data, that is secret personality, രഹസ്യ വ്യക്തിത്വം. ഓക്കെ, അപ്പൊ ഈ മൂന്ന് വ്യക്തിത്വങ്ങളുണ്ടല്ലോ, എല്ലാവരിലും ഉണ്ട്.
അതെ.
അപ്പൊ നമ്മളെ തന്നെ ഉദാഹരണമായിട്ട് എടുത്തുകൊണ്ട് പഠിച്ചാൽ മതി ഇത്. അപ്പൊ ഇത് തന്നെയായിരിക്കും മറ്റുള്ളവരുടെ.
അതെ.
അപ്പൊ നമ്മുടെ പലരുടെയും പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, മറ്റു പലരും സമൂഹത്തിലുള്ളവരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, കൊളീഗ്സ് ആരും ആയിക്കോട്ടെ, അവരെന്തുകൊണ്ട് നമ്മളെ മനസ്സിലാക്കുന്നില്ല? നമ്മൾ നല്ല രീതിയിലൊക്കെയാണ് പെരുമാറുന്നത്.
ഉം. അതെ.
ആണല്ലോ. എന്നിട്ട് എന്ത് അവർക്ക് അറിയാമായിരുന്നിട്ടും അങ്ങനെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഇത് തരുന്നില്ല, റെസ്പെക്ട് തരുന്നില്ല, സ്നേഹം തരുന്നില്ല എന്നൊക്കെ നമുക്ക് ഓർത്ത് നമുക്ക് വിഷമം വരും.
ഉം. ഉം. അതെ.
അങ്ങനെ വിഷമിക്കാതിരിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നമ്മൾ ഇത് മനസ്സിലാക്കുക, എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്.
ഉം.
ഏ അവര് നമ്മളെ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നോർത്ത് വിഷമിക്കുന്നതിൽ നല്ല അവരെ നമ്മൾ ഇത് വെച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ആ. ഉം.
അവർ അവർ നമ്മളവരെ കാണുമ്പോൾ മനസ്സിലാക്കുക, അവരും എന്താ പബ്ലിക് പേഴ്സണാലിറ്റി ഉണ്ട്, പ്രൈവറ്റ് പേഴ്സണാലിറ്റി ഉണ്ട്, സീക്രട്ട് പേഴ്സണാലിറ്റി ഉണ്ട്.
ഉം. അതെ.
അപ്പൊ സീക്രട്ട് പേഴ്സണാലിറ്റികൾ ഒരിക്കലും മാച്ച് ആകണമെന്നില്ല.
ഉം.
സീക്രട്ട് പേഴ്സണാലിറ്റിയെ പറയുന്നവരാണ് ആത്മാവ്, ആത്മബന്ധം.
ഉം. അതെ.
ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ ഈ നാല് പേരും തമ്മിലുള്ള ആത്മബന്ധം വരുമ്പോൾ മാത്രമല്ലേ അവിടെ സക്സസ് ആയിട്ട് ലൈഫിൽ ലോങ് ടൈം പോവുള്ളൂ.
അതെ ഡോക്ടർ, അതെ.
ആത്മാവിനുള്ളിലുള്ള ഒരു അഭിരുചികൾ തമ്മിലുള്ള ഏകദേശ കണക്ടിവിറ്റി വരണം.
ഉം.
അത് പക്ഷെ ബന്ധുക്കളുടെ പോലും കിട്ടണമെന്നില്ല. ഏതോ ലോകത്തിരിക്കുന്ന ഇന്നുവരെ കാണാത്ത ചില വ്യക്തികളായിരിക്കാം, കുറച്ച് സമയം സംസാരിച്ചാൽ കാലം കാലങ്ങളായിട്ട് നമുക്ക് പരിചയമുള്ള ഒരു ബന്ധം ഫീൽ ചെയ്യും.
പരിചയമാവും. ഉം.
That is സോൾ കണക്ഷൻ എന്ന് പറയും.
ഉം. ഉം.
പല ജീവജാലങ്ങളുമായിട്ട് നമ്മൾ പെരുമാറുമ്പോഴും മനസ്സിലാക്കാം, മനുഷ്യർ മാത്രമല്ല.
ആ.
അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിന്റെ ഉള്ളിലുള്ള അഭിരുചി അനുസരിച്ച് മാത്രമേ എവിടെയും നമ്മൾ സക്സസ് ആകൂ.
ഉം.
അപ്പം ഇവിടെ നമ്മളിപ്പം ഇത് കേക്ക് പഠിക്കുന്നവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ളവരായിരിക്കും. അല്ലാത്തവർ ഇത് അറിയാൻ ആഗ്രഹിക്കത്തില്ല, വരില്ല, അവരെത്തപ്പെടില്ല, അവരെ ചില ബ്ലോക്കുകൾ വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
ഞാനിപ്പോ പറയുന്ന കാര്യങ്ങളൊക്കെ പലതും ഇപ്പം അവിടെ ഇരുന്ന് ഇയാൾ മനസ്സിലാക്കുന്നത് ഉൾക്കണ്ണ് കൊണ്ട് കണ്ടാണല്ലേ.
ഉം. അതെ.
ഞാൻ പറയുന്ന വിഷയങ്ങളെ ഉൾക്കണ്ണു. അപ്പൊ അത് കാണുമ്പോൾ മനസ്സിലാകണമെങ്കിൽ ആ വ്യക്തി അടിസ്ഥാനപരമായിട്ടൊരു സോൾ, സ്പിരിച്വൽ സോൾ ആയിരിക്കണം.
ഉം.
അല്ലെങ്കിൽ ഈ ഭാഷ മനസ്സിലാവില്ല ഈ സബ്ജക്റ്റ് പറഞ്ഞാൽ. അങ്ങനെ സമയമാകുമ്പം അങ്ങനെയുള്ളവർ തേടിയെത്തും.
ആ, അതെ ഡോക്ടർ. ആ, ഓക്കെ ഓക്കെ.
തേടിയെത്തിയാൽ തന്നെ ആ വ്യക്തിക്ക് യോഗപാതയിൽ എത്തുമ്പോഴേ ഇത് അറിയാനായിട്ടുള്ള അവസരം പോലും ഉണ്ടാവുള്ളൂ.
ഉം.
എനിക്ക് തോന്നുന്നു എത്രയോ ആൾക്കാർ കാലങ്ങളായിട്ട് ടൈം ചോദിച്ച് വന്നിട്ടും കിട്ടാത്തവരുണ്ടാവും. ഇവിടെ നമ്മുടെ സെൻട്രൽ നേരിട്ട് വരാൻ ഡേറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് എത്താൻ പറ്റാതെ വന്നിട്ടുണ്ടാവും.
ഉം. ഉം.
പക്ഷെ സഞ്ജന കണക്ഷൻ ആയത് എത്ര സമയത്തിന് മുമ്പായിരുന്നു? ഏതാനും മണിക്കൂർ മുമ്പായിരുന്നു ഇവിടെ അല്ലേ?
ആ, അതെ ഡോക്ടർ. ഞാൻ ഡോക്ടറിന്റെ യൂട്യൂബ് ടോക്സ് ഒക്കെ ഇങ്ങനെ ബാക്ക് ബാക്ക് മീഡിയയിൽ കൂടെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഭയങ്കരമായിട്ട് മ- മനസ്സിൽ ടച്ച് ചെയ്തു.
ആ ഓക്കെ ഓക്കെ
അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ എനിക്ക് അത് ഗുണകരമാവും എന്റെ ജീവിതത്തിൽ, അതെനിക്കൊരു ഒരു ആത്മീയ ഒരു ഇത് കിട്ടും എന്ന് വിചാരിച്ച് ഒന്ന് സംസാരിച്ച് കഴിയുമ്പോ എന്താണെന്ന് മനസ്സിലാക്കുമ്പോ.
ഓക്കെ. അത് ഓൾറെഡി ഇയാളുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ് അത് ശ്രദ്ധയിൽപ്പെട്ടതും. അതിലൂടെ ആ ചിന്തകൾ ഇങ്ങനെ വന്ന് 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 ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതും കറക്റ്റ് ആ സമയം. ഇന്നലെ ഞാൻ ഡ്രൈവിങ്ങിൽ ആ സമയത്താണ് വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പിന്നീട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ, വിളിച്ചു.
ആ.
അപ്പോൾ ഇന്ന് സൺഡേ ആണ് കൊച്ചിയിൽ. അപ്പോൾ എനിക്ക് ഉച്ച വരെയുള്ള സമയം ഇച്ചിരി ഫ്രീ ഉണ്ടത് കാണുന്നു.
ആ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഓക്കെ, അവിടുത്തെ സമയം നിങ്ങൾ കണക്കാക്കിക്കോ, ഇവിടെ രാവിലെ പത്ത് മണിക്ക് നമുക്ക് ഓൺലൈനിൽ ക്ലിയർ ചെയ്യാമെന്ന് പറഞ്ഞു.
ഓക്കെ. ആ. അതെ.
അതുകൊണ്ടാണ് അത് പെട്ടെന്ന് കണക്റ്റായി എളുപ്പം തന്നെ പ്രോസസ്സൊക്കെ ചെയ്തു.
ആ.
ഇതാ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നു.
ഉം.
എന്നാൽ ഈ ഒരു ടൈമിന് വേണ്ടി ഒരുപാട് ആൾക്കാർ
ആ.
അതെ.
മാസങ്ങൾക്ക് മുമ്പേ ഉള്ളവർക്കും ചില ബ്ലോക്കുകൾ എന്താ അതിന്റെ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അനുവദിക്കില്ല.
ഉം. Okay okay.
ഏറ്റവും വലിയ നോളജും സുപ്രീം നോളജാണ്.
അതെ അതെ.
രണ്ടറിവാണ് നമുക്ക് വേണ്ടത് മനുഷ്യന്.
ഉം.
മനുഷ്യൻ മരിക്കുന്നിടം വരെ വിദ്യാർത്ഥികളാണ്.
അതെ, എന്നും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും.
ഓരോ ദിവസവും മനുഷ്യന്റെ അന്നം, ഭക്ഷണം എന്ന് പറയുന്ന അറിവാണ്.
അതെ.
ഈ ഭക്ഷണം മാത്രമല്ല, നമുക്ക് ജീവിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാം ഭക്ഷണത്തിന്റെ ഭാഗമാണ്. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ച് പറഞ്ഞാൽ രണ്ടറിവാണ് വേണ്ടത്.
ഉം.
ഒന്ന്, സ്റ്റഡി ഫോർ ലൈഫ്, ജീവിക്കാൻ വേണ്ടി പഠിക്കണം.
ഉം. ഉം.
ജീവിക്കാൻ വേണ്ടി പഠിച്ചാൽ നമുക്ക് ഡോക്ടറോ എഞ്ചിനീയറോ കളക്ടറോ എന്ത് വേണേ ആകാം.
അതെ.
പക്ഷേ അവിടെ എത്തിയാലും സ്റ്റഡി ഓഫ് ലൈഫ് അറിയില്ലെങ്കിൽ എല്ലാം പോയി.
ഉം. അതെ.
ജീവിതത്തെ പറ്റിയുള്ള പഠനം, ജീവിക്കാൻ വേണ്ടിയുള്ള പഠനം ഭൗതിക പഠനം ഒന്നും, സ്റ്റഡി ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പിരിറ്റിനെ പറ്റി, ആത്മാവിനെ സംബന്ധിച്ച് ശരിയായ who am I എന്നുള്ള റിയലൈസേഷനാണ് study of life.
ഉം. ഉം. Spiritual study. ഉം.
That is the study of user manual.
ആ, ഓക്കെ.
ഈ യൂസർ മാനുവൽ അറിയാത്തിടത്തോളം കാലം ഒരു വ്യക്തി ഭൗതിക തലത്തിൽ എത്ര ഉന്നതി എത്തിയാലും അവർ സൂയിസൈഡ് ചെയ്യുന്നു. ഇപ്പോൾ കുറേ ദിവസങ്ങൾക്ക് മുമ്പേ കാണാമെന്ന് ഒരുപാട് ഹൈ പ്രൊഫൈൽ ഉള്ളവരുണ്ട്. അവർ പലരും സൂയിസൈഡിന് അറ്റംപ്റ്റ് നടത്തി തിരിച്ചു വന്നിട്ടുള്ളവരാണ്.
ഓക്കെ. ഉം.
കാരണം പ്രൊഫൈല് എന്ന് വെച്ചാൽ ഭൗതിക തലത്തിലുള്ളത്. പക്ഷേ ഈ സ്റ്റഡി ഓഫ് ലൈഫ് അറിഞ്ഞില്ലെങ്കിൽ അതോടെല്ലാം സ്റ്റഡി ഓഫ് ലൈഫ് എന്ന് വെച്ചാൽ the knowledge about supreme supreme നോളജിനെ സംബന്ധിച്ച് കോൺഷ്യസ് എനർജിയെ പറ്റി, നമ്മുടെ ഉള്ളിലുള്ള കോൺഷ്യസ് എനർജിയും കോസ്മിക് എനർജിയും തമ്മിലുള്ള അലൈൻമെന്റ് എങ്ങനെയെന്ന് അറിയുന്ന, കോസ്മിക് എനർജിയും കോൺഷ്യസ് എനർജിയും തമ്മിലുള്ള അലൈൻമെന്റ് എങ്ങനെയാണ് കിടക്കുന്നതെന്നുള്ള ഒരു അവേക്കിനിങ് അതെത്തുമ്പോഴാണ് ഒരു വ്യക്തിയിൽ ശരിക്കും ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും.
അതെ. Supreme knowledge. ഉം. ഉം. ഉം.